പ്രധാനമന്ത്രി സ്വന്തം പാർട്ടിക്കാരെ നിലയ്ക്ക് നിർത്തിയാൽ തീരാവുന്ന ക്രമസമാധാന പ്രശ്നം മാത്രമേ കേരളത്തിലുള്ളൂവെന്ന് ശബരിമല ദർശനം നടത്തിയ ബിന്ദു. തങ്ങൾക്ക് സുരക്ഷ വേണമെന്നാവശ്യപ്പെട്ട് ബിന്ദുവും കനകദുർഗയും സമർപ്പിച്ച ഹർജിയിൽ ഇരുവർക്കും സുരക്ഷ അനുവദിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ശബരിമലയിലെ സ്ഥിതിയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി ഉണ്ടായതെന്നും ബിന്ദു പറഞ്ഞു. എന്നാൽ ശബരിമല ദർശനം നടത്തിയ ശേഷം തനിക്ക് ഇതുവരെ വീട്ടിൽ പോകാൻ സാധിച്ചിട്ടില്ലെന്നും ബിന്ദു പ്രതികരിച്ചു. ഭരണഘടനയെ അനുകൂലിക്കാത്ത കുറച്ചാളുകൾ കലാപം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ശബരിമലയിൽ പോകാൻ ഭക്തിയോടെ തയ്യാറെടുക്കുന്നവർക്ക് പ്രചോദനമേകുന്ന ഒന്നാണ് സുപ്രീം കോടതി നൽകുന്ന സുരക്ഷയെന്നും ബിന്ദുവിന്റെ പ്രതികരണം. ബിന്ദുവിനും കനകദുർഗയ്ക്കും സുരക്ഷ ഉറപ്പാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിന് ശേഷം ടോപ്പ് ന്യൂസ് കേരളയോട് പ്രതികരിക്കുകയായിരുന്നു ബിന്ദു.
ഞാൻ വളരെ സ്വാഗതാർഹമാണ്. ഇതിനെ നമ്മളൊരിക്കലും ഇത്ര പെട്ടെന്ന് ചിലപ്പോൾ ഇന്ന് തന്നെ വിധി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാലും സുപ്രീം കോടതി ഇപ്പോഴത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കി കേരളത്തിന്റെ ഒരു റിയൽ സിറ്റുവേഷൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ട് കൂടിയായിരിക്കാം ഇത്ര പെട്ടെന്ന് തന്നെ വിധി ഉണ്ടായതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ല, എൻ്റെ വീട്ടുകാരെ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്ന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതേസമയം തന്നെ ഇപ്പോൾ ഇതുവരെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ഞാൻ തിങ്കളാഴ്ച മുതൽ ഇവിടെ ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോഴും ഞാൻ കോളേജിലാണുള്ളത്. സർക്കാർ അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെർച്വൽ ക്യൂ വഴി രജിസ്റ്റർ ചെയ്തിരുന്ന ആളുകളുടെ ലിസ്റ്റാണ് സർക്കാർ പുറത്തുവിട്ടിട്ടുള്ളത്. ഞാൻ വെർച്വൽ ക്യൂ വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.